ക്രിസ്തുവിൻ്റെ കുരിശുമരണമാണ് പരിശുദ്ധ അമ്മയെക്കുറിച്ച് ഏറ്റവും ആഴത്തിൽ സംസാരിക്കുന്നത്. വളരെ പ്രത്യേകിച്ച് വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ഈശോയുടെ കുരിശുമരണത്തിന് മറ്റ് മൂന്ന് സുവിശേഷങ്ങളും ആയിട്ട് ഒരു ചെറിയ വ്യത്യാസമുണ്ട്. മത്തായിയുടെയും മാർക്കോസിൻ്റെയും ലൂക്കായുടെയും സുവിശേഷത്തിൽ യേശു കുരിശിൽ മരിക്കുന്നതിനെക്കുറിച്ച് പറയുന്നത് അവൻ തലചായ്ച്ച് കുരിശിൽ മരിച്ചു എന്നാണ്. അതിനു മുമ്പുള്ള കാര്യങ്ങൾ നമുക്ക് പരിചിതമായ കുരിശിൽ തറയ്ക്കുന്നതും നീർപ്പഞ്ഞ് വിനാഗിരിയിൽ വെച്ച് മുക്കി ഈശോയ്ക്ക് കൊടുക്കുന്നതും ഒക്കെയുള്ള കാര്യങ്ങൾ. അതിനെ തുടർന്ന് ഒടുവിൽ പറയുന്നത് അവൻ തലചായ്ച്ചു മരിച്ചു. ഈ സമാന്തര സുവിശേഷങ്ങളിൽ യോഹന്നാനെ സംബന്ധിച്ചിടത്തോളം യേശുക്രിസ്തുവിൻ്റെ മരണം പൂർണ്ണമല്ല. എന്തോ ഒന്നുകൂടെ അവിടെ സംഭവിക്കേണ്ടിയിരുന്നു, മരണം അല്ലെങ്കിൽ ആ ജീവിതം പൂർണ്ണമാകാൻ. കാരണം യോഹന്നാൻ്റെ സുവിശേഷത്തിൽ മാത്രമാണ് മരിക്കുന്നതിന് തൊട്ടു മുമ്പ് ഈശോ പറയുന്നത് ഇപ്പോൾ എല്ലാം പൂർത്തിയായിരിക്കുന്നു. മത്തായിലും മാർക്കോസിലും ലൂക്കായിലും ഈ വചനമില്ല. യേശു മരിക്കുന്നു, എന്നാൽ മരണത്തിൻ്റെ തൊട്ടു മുമ്പ് ഇപ്പോൾ എല്ലാം പൂർത്തിയായിരിക്കുന്നു എന്നൊരു വചനമില്ല. യോഹന്നാന്റെ സുവിശേഷത്തിൽ അങ്ങനൊരു വാക്ക് പറഞ്ഞാണ് ഈശോ തലചായ്ച്ച് മരിക്കുന്നത്. അങ്ങനെയെങ്കിൽ പൂർത്തിയാക്കാൻ വേണ്ടി എന്തോ ഒന്ന് കൂടുതൽ പറയേണ്ടിയിരിക്കുന്നു. മത്തായിലും മാർക്കോസിലും ലൂക്കായിലും ഇല്ലാത്തൊരു കാര്യം ഇവിടെ സംഭവിക്കുന്നു. അതാണ് പരിശുദ്ധ കന്യകാമറിയം. യേശു ക്രിസ്തുവിൻ്റെ കുരിശിൻ ചുവട്ടിൽ താൻ സ്നേഹിച്ച ശിഷ്യനും തന്നെ അധികമായി സ്നേഹിച്ച അമ്മയും നിൽക്കുമ്പോൾ ആ മകനെ അമ്മയ്ക്ക് കൊടുത്തുകൊണ്ട് ഇതാ നിന്റെ മകൻ എന്ന് പറയുന്നു. അതുപോലെ തന്നെ തൻ്റെ അമ്മയെ യോഹന്നാൻ എന്ന ശിഷ്യന് കൊടുത്തുകൊണ്ട് പറയുന്നു, ഇതാ നിന്റെ അമ്മ. ഇനി ഈശോ പറയുന്നു, ഇപ്പോൾ എല്ലാം പൂർത്തിയായി. യേശുവിൻ്റെ ജീവിതത്തിന് അതിൽ തന്നെ പൂർണ്ണതയുണ്ടെങ്കിലും യേശുവിൻ്റെ മിഷൻ പൂർത്തിയാകുന്നതായിട്ട് യോഹന്നാന്റെ സുവിശേഷം പറയുന്നത് യേശുവിൻ്റെ അമ്മ എൻ്റെ അമ്മയായി മാറുന്നിടത്താണ്. അല്ലെങ്കിൽ യേശുവിൻ്റെ അമ്മയെ യേശു ഇനി എൻ്റെ അമ്മ നിന്റെ അമ്മയാണ് എന്ന് പറഞ്ഞ് കൈമാറുന്നിടത്താണ്.
അപ്പോൾ പരിശുദ്ധ അമ്മയെക്കുറിച്ച് ഒത്തിരി സ്നേഹവും ആദരവും ആരാധനയുമൊക്കെ ഉള്ള നമ്മൾ ചിന്തിക്കേണ്ട ഒരു സുപ്രധാനമായ കാര്യം,
അപ്പോൾ സ്നേഹവും ആദരവും ആരാധനയുമൊക്കെ ഉള്ള നമ്മൾ പ്രധാനമായ കാര്യം,
യേശു ഇതാ നിന്റെ അമ്മ എന്ന് പറഞ്ഞുകൊണ്ട്
യേശു ഇതാ നിന്റെ അമ്മ എന്ന് പറഞ്ഞുകൊണ്ട്
തൻ്റെ അമ്മയെ എനിക്ക് കൈമാറിയിട്ടുണ്ടോ?
തന്റെ അമ്മയെ കൈമാറിയിട്ടുണ്ടോ?
യേശുവിൻ്റെ കയ്യിൽ നിന്ന് ഈ അമ്മയെ നമ്മൾ സ്വന്തം അമ്മയായി സ്വീകരിച്ചിട്ടുണ്ടോ?
യേശുവിന്റെ കയ്യിൽ നിന്ന് അമ്മയെ നമ്മൾ സ്വന്തം അമ്മയായി സ്വീകരിച്ചു.
അതോ ഓർമ്മ വച്ച കാലം മുതൽ ഒരു ക്രൈസ്തവ പശ്ചാത്തലത്തിൽ നമ്മൾ കണ്ടും കേട്ടുമിരിക്കുന്ന സകല കാര്യങ്ങളുടെയും മധ്യസ്ഥയായ എന്നുമെന്നും യേശുവിൻ്റെ അമ്മയായ മറിയത്തെ നമ്മുടെ ജീവിത ആവശ്യങ്ങളുടെ ഒരു മധ്യസ്ഥയായി മാത്രം കണ്ടുകൊണ്ടിരിക്കുകയാണോ?
അതോ കാലം മുതൽ ക്രൈസ്തവ ഇരിക്കുന്ന യായ അമ്മയായ മറിയത്തെ മധ്യസ്ഥയായി
തീർച്ചയായും ഭൂരിഭാഗം വരുന്ന എല്ലാ കത്തോലിക്കരും മാതാവിൽ വിശ്വസിക്കുന്നു, മാതാവിനോട് വലിയ ഹൃദയ അടുപ്പമുണ്ട്.
വരുന്ന കത്തോലിക്കരും അടുപ്പം ചെറിയൊരു വ്യത്യാസം,
പക്ഷെ ചെറിയൊരു വ്യത്യാസം, ഇനിയും ആഴപ്പെടേണ്ട ഒരു വ്യത്യാസം ബാക്കി നിൽക്കുന്നത് ഇതായിരിക്കും.
ബാക്കി ഇതായിരുന്നു.
ക്രൈസ്തവ പശ്ചാത്തലത്തിൽ കണ്ടു പരിചയപ്പെട്ട
പരിചയപ്പെട്ട
എല്ലാ സഹായങ്ങൾക്കും എല്ലാ ആവശ്യങ്ങൾക്കും സഹായിക്കുന്ന മധ്യസ്ഥയായ യേശുവിൻ്റെ അമ്മയെയാണോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്?
അമ്മയെയാണോ കണ്ടുകൊണ്ടിരിക്കുന്നത്?
അതോ യേശു കൈമാറി തന്ന യേശുവിൻ്റെ സ്വരം കേട്ടുകൊണ്ട് ഈശോയുടെ കയ്യിൽ നിന്ന് സ്വീകരിച്ച് എൻ്റെ അമ്മയെന്ന ഒരമ്മയാണോ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതോ യേശു കൈമാറി കേട്ടുകൊണ്ട് സ്വീകരിച്ച് എന്റെ അമ്മയെന്ന അമ്മയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
കാരണം ഈ യോഹന്നാന്റെ സുവിശേഷത്തിൽ തന്നെ
കാരണം സുവിശേഷത്തിൽ തന്നെ
നമ്മൾ ആദ്യം കാണുന്ന ഒരു സംഭവമുണ്ട്, കാനായിലെ കല്യാണം.
കാനായിലെ കല്യാണം,
ഈ കാനായിലെ കല്യാണത്തെക്കുറിച്ച് പറയുന്നത് അവിടെ യേശുവും തൻ്റെ ശിഷ്യന്മാരും യേശുവിൻ്റെ അമ്മയും ഉണ്ടായിരുന്നു.
പറയുന്നത് അവിടെ ശിഷ്യന്മാരും ഉണ്ടായിരുന്നു,
യേശുവും തൻ്റെ ശിഷ്യന്മാരും യേശുവിൻ്റെ അമ്മയും ഉണ്ടായിരുന്നു.
ശിഷ്യന്മാരും അമ്മയും ഉണ്ടായിരുന്നു.
അവിടെ വെച്ച് എല്ലാവരും കണ്ടത് യേശുവിൻ്റെ അമ്മയാണ്.
കണ്ടത് യേശുവിന്റെ അമ്മയാണ്.
അപ്പോ ആ കല്യാണ വീട്ടിൽ ഒരു കുറവുണ്ടായിരുന്നു.
അപ്പോ കല്യാണ വീട്ടിൽ കുറവുണ്ടായിരുന്നു.
നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലും വീടുകളിലുമൊക്കെ പല സൗകര്യങ്ങളുടെയും കുറവുണ്ടായിരുന്നത് പോലെ ഉണ്ടായിരിക്കുന്നത് പോലെ ആ കല്യാണ വീട്ടിലൊരു കുറവുണ്ടായിരുന്നു.
വീടുകളിലുമൊക്കെ കാര്യങ്ങളുടെയും ഉണ്ടായിരുന്നത്
അത് അതിഥികൾക്ക് കൊടുക്കേണ്ട വീഞ്ഞിന്റെ കുറവാണ്.
അത് വീഞ്ഞിന്റെ കുറവാണ്.
അത് കണ്ടറിഞ്ഞ യേശുവിൻ്റെ അമ്മ അതിലിടപെട്ടു.
യേശുവിന്റെ അമ്മ അതിലിടപെട്ടു, അത്ഭുതം ചെയ്തു, കുറവ് നികത്തി,
യേശുവിനെ കൊണ്ട് അത്ഭുതം ചെയ്യിച്ചു. വീഞ്ഞിന്റെ കുറവ് നികത്തി. മേൽത്തരം വീഞ്ഞു കുടിച്ച് ആൾക്കാർ ലഹരി പിടിച്ച് പോയി.
ലഹരി പിടിച്ച് പോയി.
ഒരു ഭക്തിയുടെ ലഹരിയിൽ
ലഹരിയിൽ
ആയിരിക്കുന്ന നമ്മളും ഈ കാനായിലെ കല്യാണത്തിലെ ആൾക്കൂട്ടത്തിലെ യേശുവിൻ്റെ അമ്മയെ മാത്രമാണോ കാണുന്നതെന്ന് ചിന്തിക്കണം.
ആയിരിക്കുന്ന നമ്മൾ ചിന്തിക്കണം.
അതായത് നമ്മുടെ ജീവിതത്തിന്റെ കുറവുകൾ പരിഹരിക്കുന്ന ഒരമ്മ, സത്യമായും അതിൽ തെറ്റൊന്നുമില്ല.
അതായത് പരിഹരിക്കുന്ന ഒരമ്മ സത്യമായും തെറ്റൊന്നുമില്ല.
കാരണം നമ്മുടെ ജീവിതത്തിന് കുറവുകളുണ്ട്.
കാരണം കുറവുകളുണ്ട്,
ആ കുറവുകൾ പരിഹരിക്കുക തന്നെ ചെയ്യും ഈ യേശുവിൻ്റെ അമ്മ.
തന്നെ അമ്മ
ആ അമ്മയോട് പ്രാർത്ഥിക്കുന്നതിന് തെറ്റൊന്നുമില്ല, അത് ശരിയാണ്. എന്നാൽ അതിനേക്കാൾ വലിയൊരു ശരിയിലേക്ക് ആ സുവിശേഷം വിരൽ ചൂണ്ടുന്നുണ്ട്. ഈ അമ്മ നിന്റെ ജീവിതത്തിന്റെയും വീടിന്റെയും ഒക്കെ കുറവുകൾ നികത്തുന്ന ആൾക്കൂട്ടങ്ങളിൽ കാണാറുള്ള യേശുവിന്റെ അമ്മയല്ല. ഈ അമ്മ നിന്റെ വീട്ടിൽ നിന്നോടൊപ്പം താമസിക്കേണ്ട, നിന്നെ ആ അമ്മയുടെ ഹൃദയത്തിൽ സൂക്ഷിക്കേണ്ട വിധത്തിൽ നിന്റെ സ്വന്തമായി മാറേണ്ട ഒരമ്മയാണ്. അത് യോഹന്നാൻ ഇങ്ങനെയാണ് പറയുന്നത്. കാനായിലെ കല്യാണത്തെക്കുറിച്ച് അത്ഭുതമെന്നല്ല, വെള്ളം വീഞ്ഞായതിനെക്കുറിച്ച് യോഹന്നാൻ പറയുന്നത് യേശു പ്രവർത്തിച്ച ആദ്യത്തെ അടയാളമെന്നാണ്. അടയാളമെന്ന് പറഞ്ഞാൽ മറ്റൊന്നിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ്. ആ അടയാളം അടയാളം മാറി യാഥാർത്ഥ്യമാകുന്നത് കാൽവരിയിലെ കുരിശിലാണ്. അവിടെ വീഞ്ഞല്ല, യേശുവിന്റെ ഹൃദയത്തിൽ നിന്നൊഴുകുന്ന രക്തമാണ്. അത്ഭുതങ്ങളുടെയും അടയാളങ്ങളുടെയും വീഞ്ഞിന്റെ ലഹരിയും ഒക്കെ കടന്ന്, ആവശ്യങ്ങളും സമൃദ്ധികളും ഒക്കെ കടന്ന് കുരിശിൽ രക്തം വാർന്നൊലിച്ചു നിൽക്കുന്ന ഈശോയുടെ അടുക്കൽ, ഈ മനുഷ്യന്റെ അടുക്കൽ, ഒന്നുമില്ലാതെ നിസ്സഹായനായി നിൽക്കുന്ന ഈ മനുഷ്യന്റെ ഇട അടുക്കൽ നിൽക്കാൻ ആരുമില്ലാത്ത നേരത്ത് ഒരമ്മയും ഒരു ശിഷ്യനും നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ കണ്ട കാഴ്ചകളെല്ലാം കടന്ന് യേശുവിനെ കുരിശോളം അനുഗമിക്കാൻ, ഏത് വഴിയിലൂടെയും ഏത് സഹനത്തിന്റെ വഴിയിലൂടെയും യേശുവിനെ അനുഗമിക്കാൻ, ആ ജീവിതം പിന്തുടരാൻ, അവൻ ജീവിച്ചതും പറഞ്ഞതുമായ സുവിശേഷം ജീവിക്കാൻ തയ്യാറായി ഒരു ശിഷ്യൻ നിൽക്കുന്നത് കണ്ടപ്പോൾ ഈശോ പറഞ്ഞു, ഇതാ നിന്റെ അമ്മ. ജീവിതത്തിന്റെ ആവശ്യങ്ങളുമായി നമ്മൾ സമീപിക്കുമ്പോൾ നമ്മൾ കാണുന്നത് ആൾക്കൂട്ടങ്ങളിൽ യേശുവിന്റെ അമ്മയാണ്. പള്ളിപ്പെരുന്നാളുകളിൽ, ആഘോഷങ്ങളിലൊക്കെ ആൾക്കൂട്ടങ്ങളിൽ ഒരു അമ്മയെ നമ്മൾ കാണും. ഈ ആൾക്കൂട്ടത്തിന്റെ കാതലായ കാര്യം നമുക്കൊരുപാട് ആവശ്യങ്ങളുണ്ടെന്നുള്ളതാണ്. പക്ഷെ പെരുന്നാളുകൾ അവസാനിക്കുമ്പോൾ, ആൾക്കൂട്ടങ്ങൾ ഒഴിയുമ്പോൾ, എന്നിട്ടും വിട്ടുമാറാത്ത നൊമ്പരവും രോഗവും ദാരിദ്ര്യവുമായി നമ്മൾ ഒറ്റയ്ക്ക് നമ്മുടെ വീട്ടിൽ നിൽക്കും. ആ സമയത്ത് നമ്മുടെ ജീവിത പ്രശ്നങ്ങളും പ്രതിസന്ധിയുമായി യേശു പ്രസാദാത്മകമായി ആനന്ദത്തോടെ എല്ലാ പ്രതിസന്ധിയെയും ജീവിച്ച് കടന്നുപോയതുപോലെ തൻ്റെ ഇടത്തോടെ ചങ്കുറപ്പോടെ ജീവിക്കാൻ, യേശുവിനെ അനുഗമിച്ച് ഒരു ദുഃഖത്തിലും തളരാതെ മുന്നോട്ട് ജീവിക്കാൻ കഴിയണമെങ്കിൽ നിന്റെ വീട്ടിൽ ഒരമ്മ വേണം.
സുവിശേഷം ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, സുവിശേഷം ജീവിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ജീവിതത്തെ മാറ്റിവെച്ചിട്ട് വേറെ എന്തോ ഒരു ആദർശം നമ്മൾ സ്വീകരിക്കുന്നതല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തിന്റെ കഷ്ടപ്പാടുകളെ പരിശുദ്ധാത്മാവിന്റെ കൃപയിലും ആനന്ദത്തിലും അർത്ഥപൂർണതയിലും മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് സുവിശേഷത്തിന്റെ ജീവിതം. സ്നേഹമൊട്ടും കുറയാതെ, ക്ഷമയൊട്ടും കുറയാതെ, ആനന്ദമൊട്ടും കുറയാതെ ജീവിക്കുന്നതാണ്. അങ്ങനെ സുവിശേഷം ജീവിക്കാൻ ഒരാൾ തയ്യാറായി നിൽക്കുന്നത് കാണുമ്പോൾ യേശു പറയും, ഇതാ നിന്റെ അമ്മ. ബൈബിൾ പിന്നെ പറയുന്നു, ആ നിമിഷം മുതൽ ആ ശിഷ്യൻ അവളെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചു. അതിന്റെ മറുഭാഗത്ത് നമ്മൾ വായിച്ചെടുക്കണം. ആ നിമിഷം മുതൽ അവൾ ഈ ശിഷ്യനെ സ്വന്തം മകനായി ഹൃദയത്തിൽ സ്വീകരിച്ചു. മറിയവുമായിട്ടുള്ള ബന്ധത്തിൽ ഇങ്ങനൊരു മാറ്റം നമ്മുടെ ജീവിതത്തിൽ നിർണായകമായി സംഭവിക്കണം. ഒന്നാമതായിട്ട് യേശുവിൻ്റെ അമ്മ, യേശുവിൻ്റെ അമ്മയായിരിക്കുമ്പോൾ തന്നെ ആത്മവിശ്വാസത്തോടെ എനിക്ക് പറയാൻ കഴിയണം, എൻ്റെ അമ്മ. പെരുന്നാളുകളുടെ ആൾക്കൂട്ടങ്ങളിൽ കണ്ട യേശുവിൻ്റെ അമ്മ ആളൊഴിയുമ്പോഴേക്കും അരങ്ങൊഴിയുമ്പോഴേക്കും ആരവങ്ങൾ അസ്തമിക്കുമ്പോഴേക്കും എൻ്റെ അമ്മയായി മാറണം. അതിന് ഈശോ ആവശ്യപ്പെടുന്നത് ഒരേ ഒരു ക്വാളിഫിക്കേഷനാണ്. ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ആഘോഷങ്ങൾക്കും അപ്പുറം എൻ്റെ സുവിശേഷം ജീവിക്കാൻ നിന്റെ ജീവിതത്തിന്റെ എല്ലാ പ്രതിസന്ധികളിലും പ്രസാദാത്മകമായി ആനന്ദഭരിതമായി എൻ്റെ ജീവിക്കാൻ, എൻ്റെ സുവിശേഷം ജീവിക്കാൻ നീ തയ്യാറാവുക. അപ്പോൾ ഞാൻ നിന്നോട് പറയും, ഇതാ നിന്റെ അമ്മ. അങ്ങനെ ഞാൻ നിനക്ക് നൽകുമ്പോഴാണ് എൻ്റെ അമ്മ നിന്റെ അമ്മയായി മാറുന്നത്. നീ അങ്ങനെ ജീവിക്കാൻ നിൽക്കുമ്പോഴാണ് എൻ്റെ അമ്മയെ ഞാൻ നിന്റെ അമ്മയായി കൈമാറുന്നത്. സുവിശേഷങ്ങൾ അവസാനിക്കുമ്പോൾ അങ്ങനൊരു വലിയ മാറ്റം സംഭവിക്കുന്നു. അത് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചത് കാണുമ്പോൾ ഈശോ ഹൃദയം നിറഞ്ഞ ആനന്ദത്തോടെ, കൊടിയ വേദനയിലാണെങ്കിലും ഹൃദയം നിറഞ്ഞ ആനന്ദത്തോടെ നമ്മളെ നോക്കി പുഞ്ചിരിയോടെ പറയും, ഇപ്പോൾ എല്ലാം പൂർത്തിയായി, ഇനി എനിക്ക് മിഴിയടയ്ക്കാം. കാരണം മിഴിയടയ്ക്കാതൊരമ്മ നിന്നെ നോക്കുന്നു.
ഞാൻ തിരിച്ചു വരുമ്പോൾ സന്തോഷത്തോടെ എനിക്ക് കാണാൻ അമ്മയും മക്കളും ഇവിടെ ഉണ്ടാകും. ഈ ഒരു സുവിശേഷം നമ്മുടെ ഹൃദയത്തെ സ്പർശിക്കട്ടെ. പെരുന്നാളിൻ്റെ ആളൊഴിയുമ്പോൾ, അരങ്ങൊഴിയുമ്പോൾ, ആരവം തീരുമ്പോൾ നമുക്ക് യേശുവിൻ്റെ അമ്മ എൻ്റെ അമ്മയായി മാറട്ടെ. നന്ദി.